പത്തനംതിട്ട CPMൽ വീണ്ടും പൊട്ടിത്തെറി. തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പാർട്ടിക്കെതിരെ വിമർശനമുന്നയിച്ച ഏരിയ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടി. അൻസാരി അസീസിനെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാർട്ടി നിലപാടിനെ വിമർശിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റിട്ടതിനാണ് ഏരിയ കമ്മിറ്റി അംഗം അൻസാരി അസീസിനെ കുമ്പഴ ലോക്കൽ കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തിയത്. ചൊവ്വാഴ്ച നടന്ന ഏരിയ കമ്മിറ്റിയുടേതാണ് തീരുമാനം. ജൂണിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെയാണ് അൻസാരി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പൂ എന്ന പരസ്യവാചകമാണ് അൻസാരി എഴുതിയത്. CPM സംസ്ഥാന കമ്മിറ്റി അംഗവും LDFന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഏജന്റുമായ മുൻ MLA Raju എബ്രഹാമിന്റെ ചിത്രം വെച്ചായിരുന്നു പോസ്റ്റ്. തോമസ് ഐസക്കിനെ സ്ഥാനാർത്ഥിയാക്കിയതിലുള്ള പ്രതിഷേധമെന്ന നിലയിൽ പോസ്റ്റ് ചർച്ചയായതോടെ പാർട്ടി നേതൃത്വത്തിന്റെ ഇടപെടലുമുണ്ടായി. വിവാദമായതോടെ അൻസാരി പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. ഏരിയ കമ്മിറ്റി വിഷയം ചർച്ച ചെയ്ത് അൻസാരിയിൽ നിന്ന് വിശദീകരണവും തേടിയിരുന്നു. Keralavision News, Pathanamthitta.